ഷോപ്പിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ Mohammed kutty Vaduthala. ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് കെമിക്കൽ കൊണ്ട് ഡിഷ് വാഷ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ്. അതിനാദ്യം നമ്മൾ 1 ലിറ്റർ വെള്ളം എടുക്കുക. ആ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 60 ഗ്രാം സോഡിയം ലോറൈൽ സൾഫേറ്റ് ഇട്ട് കൊടുക്കുക. അത് ഞാൻ ഇട്ടു. ഇതാ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നന്നായി ലയിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് പിന്നെ ഇടുന്നത് സോഡിയം സൾഫേറ്റാണ്. സോഡിയം സൾഫേറ്റ് ഒരു 100 ഗ്രാം ഇട്ട് കൊടുക്കുക. അത് രണ്ടും കൂടി മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ 60 ഗ്രാം SLS ഇട്ടു. അതിനുശേഷം സോഡിയം ലോറൈൽ സൾഫേറ്റ് ഇട്ടു. അത് കഴിഞ്ഞപ്പോൾ കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, ഏറ്റവും കട്ടിയുള്ള ഡിഷ് വാഷ് ആയി കഴിഞ്ഞു. ഇത്ര കാര്യമുള്ളൂ. ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് വെറും 2 മിനിറ്റ് കൊണ്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള ഡിഷ് വാഷ് നിർമ്മിക്കാൻ കഴിയും. ആസിഡ് സ്ലറി വേണ്ട, കാസ്റ്റിക് സോഡ വേണ്ട, ഒന്നും വേണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ കാറിന് വേണ്ടി ഒരല്പം കളർ ഇട്ട് കൊടുക്കുകയാണ്. ഒരു പൊടിക്കോളം കളറ്. ഒരല്പം കളർ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. റോസ് കളറാണ് നമ്മൾ ഇട്ടത്. നിങ്ങൾ നോക്ക്, ശരിക്കും നോക്കുക, എന്തോരം കട്ടിയായിട്ടുണ്ടോ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കണ്ടാ, ഇതാണ് ഇതിൻ്റെ കട്ടി എന്ന് പറയുന്നത്. കണ്ടാ, ശരിക്കും ശ്രദ്ധിച്ച് നോക്കണ്ട, ഈ കട്ടിയിൽ നമുക്ക് കിട്ടും. ഇതിലുപയോഗിച്ചത് രണ്ടേ രണ്ട് പദാർത്ഥങ്ങൾ മാത്രം. Sodium lauryl sulphate, sodium sulphate, ഈ രണ്ട് സൾഫേറ്റും കൊണ്ടാണ് ഇത്രയും നല്ല മികച്ച ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഈ രണ്ട് ഐറ്റംസ് കൊണ്ട് മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ഡിഷ് വാഷ് നിർമ്മിച്ചെടുക്കാം. കണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഇത് വീക്ഷിച്ച, ഇത് കണ്ട എല്ലാവർക്കും നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പല പല കെമിക്കൽസ് ഉണ്ടാക്കുന്ന രീതികൾ നിങ്ങളിലേക്ക് ഇൻഷാ അള്ളാഹ് വരുന്നതാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.